അങ്ങനെ sabarimala ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യപ്രതി unnikrishnan potti അകത്തായിരിക്കും. ഇന്നലെ വിജിലൻസ് അറസ്റ്റിലാക്കിയ Unnikrishnan Potti Ranni first class judicial magistrate കോടതിയിൽ ഹാജരാക്കുകയും കോടതി 13 ദിവസത്തെ റിമാൻഡിൽ വിടുകയും ചെയ്തിരിക്കുകയാണ്. തുടർന്ന് പോലീസ് നിരന്തരം unnikrishnan പോറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയാണ് അടുത്ത പ്രധാന പ്രതികൾ എന്നുള്ളത് കണ്ടെത്താനായി പോലീസ് അവരുടെ അവനാഴിയിലെ എല്ലാ ചോദ്യശരങ്ങളും unnikrishnan പോറ്റിയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ unnikrishnan potti മൗനത്തിലാണ് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇന്നലെ പത്രമാധ്യമങ്ങളോട് unnikrishnan potti പറഞ്ഞത് എന്നെ കുടുക്കിയവരെ ഞാൻ കുടുക്കും എന്ന് തന്നെയാണ്. പക്ഷേ ഇന്ന് unnikrishnan potti പ്രത്യേക മൗനത്തിലേക്ക് പോയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. പല ചോദ്യങ്ങൾക്കും unnikrishnan potti ഉത്തരം പറയുന്നില്ല. unnikrishnan potti ഈ ക്ഷേത്രത്തിൽ 2007 ഒരു സാധാരണ സഹായിയായി, ശാന്തിക്കാരുടെ സഹായിയായി അവിടെ രംഗപ്രവേശനം ചെയ്തത്. അതിനുശേഷം നിരന്തരം VIP-കൾക്ക് ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, VIP-കളുടെ താല്പര്യങ്ങൾക്കായി അവിടെ ദർശനം, അതുപോലെ തന്നെ സന്നിധാനത്തെ വഴിപാടുകൾ എന്നിവയ്ക്കായുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നിവയുമായി കഴിഞ്ഞുകൂടുകയായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ദേവസ്വം വിജിലൻസ് തന്നെ ഇദ്ദേഹത്തിനെ പിടിച്ച് പുറത്താക്കുകയുണ്ടായി എന്നാണ് കേൾക്കുന്നത്. എന്നാൽ പിന്നീട് ഇദ്ദേഹം ഒരു രണ്ടാം വരവ് വന്നത് വളരെ ശക്തിയോടെയായിരുന്നു. അന്ന് ആ unnikrishnan potti സ്പോൺസർ unnikrishnan പോറ്റിയായി മാറുകയായിരുന്നു. അതായത് sabarimala യിലെ നിരവധി അറ്റകുറ്റപ്പണികൾക്കും മറ്റുമായി സ്പോൺസർമാരെ കണ്ടെത്തുകയും സ്വർണമടക്കമുള്ളവയുടെ ഇടപാടുകൾ നടത്തുന്ന സ്പോൺസറായി അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് ബാംഗ്ലൂർ പോറ്റിയെന്നും സ്പോൺസർ പോറ്റിയെന്നുമുള്ള വലിയ മേൽവിലാസത്തിലാണ് പോറ്റി അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് പോറ്റിക്ക് 2019 ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് അഴിച്ചു മാറ്റാനും അത് കൊണ്ടുപോയി 44 ദിവസത്തോളം വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടു നടന്ന് വേണ്ട സ്വീകരണങ്ങൾ പല VIP-കളുടെ ഭവനങ്ങളിലും എത്തിച്ചതിന് ശേഷം ധാരാളം ധനം സമാഹരിച്ചു എന്നും അതുപോലെ തന്നെ സ്വർണം സമാഹരിച്ചും എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും unnikrishnan potti ഇപ്പോൾ ആ വിവരങ്ങളിലേക്ക് പൂർണ്ണമായി കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് SIT ഇതിന് വിദഗ്ധമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ unnikrishnan potti 2 മുതൽ 8 വരെ വരുന്ന പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്ന് പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കേണ്ടത് ഇനി unnikrishnan പോറ്റിയുടെ വരും ദിവസങ്ങളിലെ മൊഴികളിലൂടെയാണ്. അങ്ങനെ വ്യക്തമായാൽ മുരാരി ബാബു ഉൾപ്പെടെ വിവിധ അക്കാലങ്ങളിലെ ഉദ്യോഗസ്ഥരും പിന്നീട് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറും അതുപോലെ രണ്ട് ദേവസ്വം കമ്മീഷണർമാരും ഉൾപ്പെടെയുള്ളവരിലേക്ക് ഈ അന്വേഷണങ്ങൾ നീളേണ്ടതാണ്. എന്നാൽ അതെത്രത്തോളം നീളുന്നു എന്നത് unnikrishnan potti ഇപ്പോൾ നടത്തുന്ന മൗനം ഭഞ്ജിക്കുമ്പോഴും കൂടുതൽ വിവരങ്ങൾ unnikrishnan potti ഒന്നൊന്നായി പറയുമ്പോഴുമാണ് പുറത്തു വരിക. unnikrishnan പോറ്റിയുടെ വകയായി ഏതാണ്ട് 30 കോടിയുടെ വിവിധ തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് വ്യാപാരങ്ങളും SIT കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയ ഒരു സ്വർണ്ണക്കൊള്ള, അതുപോലെ തന്നെ നിരവധി ഇതര വ്യാപാരങ്ങൾ, ദേവസ്വത്തിൻ്റെ വിവിധ സ്വത്തുകളിലേക്കുള്ള കൈകടത്തൽ എന്നിവയടക്കമുള്ള വലിയ ചിത്രം ചുരുളഴിയാൻ ഇനി ഇരിക്കുന്നതേയുള്ളൂ. അവ പൂർണ്ണമായും ചുരുളഴിയണമെങ്കിൽ unnikrishnan potti 2 മുതൽ 8 വരെയുള്ള പ്രതികളിലേക്ക് വെളിച്ചം ചൂണ്ടേണ്ടതാണ്, വിരൽ ചൂണ്ടേണ്ടതാണ്. അത് വരും ദിവസങ്ങളിലെ അന്വേഷണത്തിൽ നിന്ന് SITക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.